ജനവിധിയെ അട്ടിമറിക്കുവാൻ ബി ജെ പിയും കോൺഗ്രസും രൂപപ്പെടുത്തിയ തിരക്കഥയാണ് വോട്ടർ പട്ടികയെന്ന് എ കെ ബാലൻ. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർക്ക് എല്ലാം പഠിച്ച പരാതി കൊടുക്കുവാൻ സാധിച്ചില്ലെന്നും എ കെ ബാലൻ വ്യക്തമാക്കി.
കള്ളപ്പണവും വ്യാജമദ്യവും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് യു ഡി എഫും ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തങ്ങൾ പരാതി നൽകിയത്. എന്നിട്ടും ഉദ്യോഗസ്ഥർ കാര്യമായി ഇടപെട്ടില്ലെന്നും അതുകൊണ്ടാണ് പ്രതിഷേധവുമായി എൽ ഡി എഫ് രംഗത്തു വന്നതെന്നും എ കെ ബാലൻ പറഞ്ഞു. നേരത്തെ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യരെയും എ കെ ബാലൻ വിമർശിച്ചിരുന്നു. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർ എസ് എസ് നിയന്ത്രണത്തിലാണ്. കോൺഗ്രസിൽ തന്നെ സന്ദീപിനെതിരെ എതിർപ്പ് രൂപപ്പെടുന്നുമുണ്ട്. പാണക്കാടെത്തി പച്ചലഡ്ഡു തിന്നുന്ന സമയത്ത് ലീഗ് നേതാക്കൾ മുൻപ് പറഞ്ഞതിനെക്കുറിച്ച് സന്ദീപിനോട് ചോദിക്കേണ്ടതായിരുന്നു. ലീഗിന്റെ പഴയ നിലപാടെല്ലാം മാറിയെന്നും നിലനിൽപ്പിനു വേണ്ടി വർഗീയ ശക്തികളോട് വിധേയപ്പെടുന്നുവെന്നും എ കെ ബാലൻ കുറ്റപ്പെടുത്തി. കെ എം ഷാജിക്കെതിരെയും എ കെ ബാലൻ രംഗത്തു വന്നിരുന്നു. കെ എം ഷാജി വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗം നടത്തുന്നു. വോട്ട് കിട്ടാൻ മതബോധത്തെ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാൻ റിസർച്ച് നടത്തിയ ആളാണെന്നും മതപണ്ഡിതന്മാരെ വരെ ബഹുമാനിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം എന്നും പറഞ്ഞ ബാലൻ മുസ്ലിം ലീഗ് നേതാവായി അഭിപ്രായം പറഞ്ഞപ്പോഴാണ് തങ്ങളെ വിമർശിച്ചതെന്നും കൂട്ടിച്ചേർത്തു. വ്യക്തിപരമായി തങ്ങളെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ വക്രീകരിക്കുകയാണ് ചെയ്തതെന്നും ബാലൻ വിശദീകരിച്ചു.
സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ വിഭിന്നമായ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ കോൺഗ്രസിനോടുള്ള ഇന്നത്തെ ഈ അടുപ്പം ഐക്യജനാധിപത്യ മുന്നണിയെ സാരമായി ബാധിക്കും എന്ന പരോക്ഷ സന്ദേശം കോൺഗ്രസിന്റെ പ്രഗത്ഭനായ നേതാവ് ഇന്നലെ മുരളീധരൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. മുരളീധരൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കാര്യം പരിപൂർണമായും ശരിയാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. മുരളീധരൻ അവസാനം പറഞ്ഞത് ഒരു കുറ്റബോധം കൊണ്ട് ക്ഷമാപണം നടത്താൻ കിട്ടിയ ഒരവസരമായിരുന്നു വയനാട്. ഒരാഴ്ച മുമ്പേ ഈ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഉപകാരപ്രദമാകുമായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തിയിട്ടുള്ള ഹിന്ദുത്വ ഫാസിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ഇന്നേ വരെ കാണാത്ത രൂപത്തിൽ വർഗീയത ഛർദ്ദിച്ച സന്ദീപ് വാര്യരെ തുറന്നു കാട്ടുകയാണ് ഇന്നലെ മുരളീധരൻ ചെയ്തിട്ടുള്ളത്. ആ മുരളീധരന്റെ നിലപാടിനോട് കോൺഗ്രസിന്റെ നിലപാടെന്താണ് എന്ന് വ്യക്തമാക്കണം. S D P I R S S അവിശുദ്ധ ബന്ധത്തിന്റെ ഒരു ഭാഗവും കൂടിയാണിത്. ഇത് വളരെ സമർത്ഥമായിട്ടാണ് ഈ നാടകം ഒപ്പിച്ചെടുത്തത്. അപ്പൊ S D P S D P ഐക്കാർ ഇപ്പോ കോൺഗ്രസിനോട് പറഞ്ഞത് നല്ല ബുദ്ധിമുട്ടായിരിക്കും ജയിക്കാൻ, ആർ എസ് എസിനെ കൂട്ടുപിടിക്കാൻ സന്ദീപ് വാര്യരെ ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടകങ്ങൾ ഇപ്പോൾ കളിക്കുന്നത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ ആർ എസ് എസിൽ നിന്ന് മാറിയിട്ടില്ല. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഒരു രൂപത്തിലും മോചിതനായിട്ടില്ല. ആ രൂപത്തിലുള്ള ഒരു സന്ദേശവും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കൊടുക്കാതെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഐക്യ ജനാധിപത്യ മുന്നണി.
അല്ല, ഈ ബാലേട്ടൻ നേരത്തെ നല്ല തങ്ക തങ്കമാണെന്ന് പറഞ്ഞതൊരു അവർ ചർച്ചാ വിഷയമാക്കുന്നുണ്ടല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ അതിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മ മരിച്ചേ എൻ്റെ അമ്മ മരിച്ചേ കാണാൻ വേണ്ടി ആരും വരുന്നില്ല, BJP യുടെ നേതാക്കന്മാർ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്ന് ആശ്വസിപ്പിക്കൂലേ? നിങ്ങൾ ആശ്വസിപ്പിക്കൂലേ? ആരാ ചെയ്യാത്തത്? അപ്പം മരണ വീട്ടിൽ വന്നില്ല, കാണാൻ വന്നില്ല, അത് തെറ്റായി പോയി എന്ന് ഞാൻ ഒരു ഭാഗത്ത് പറയുന്ന പറയുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തോടുള്ള നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കൂ. അത് അദ്ദേഹത്തെ അദ്ദേഹത്താണ് പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് സരിനെ പറ്റിയിട്ട് അതിനൊക്കെ ഒരു ദുർവ്യാഖ്യാനാണ്, അതിന്റെ കൂടെ വായിച്ചാൽ മനസ്സിലാവുന്നത്.
അല്ല, ഈ തങ്കം തങ്കം തനിത്തങ്കം
അത് അത് അതാ ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഈ സരിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആ പ്രയോഗം നടത്തിയത്. പക്ഷെ അത് കൂട്ടിയിട്ട് ഇപ്പൊ എന്തായി?
മറ്റേ
മറ്റേ ക്രിസ്റ്റൽ ക്ലിയർ അതാകും, അതിൽ യാതൊരു സംശയമില്ല. ഏതൊരാൾക്കും ഒരു കേഡറായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നൊരു കേഡറായാൽ അത് അതിൽ യാതൊരു സംശയമില്ല.
സ്ഫടിക സമാനമാകും.
പക്ഷേ നിലപാട് വ്യക്തമാക്കണമല്ലോ. ഇത് ഇപ്പോഴും കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ള Sandeep Warrier R S S പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഇതുവരെ എടുത്ത നിലപാടിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
Sandeep Warrier
മുസ്ലിങ്ങളെ ഇതുപോലെ അപഹളി അപമാനിച്ചു എന്ന് മാത്രമല്ല, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുകൊണ്ടെന്താ പറഞ്ഞത്? എന്നാ കൂട്ടക്കൊല നടത്തണം, എന്നിട്ട് കഴുത്തിൽ ടയറ് കെട്ടി കത്തിക്കണം.
കൂട്ടക്കുളം
ഈ രൂപത്തിൽ വിഷം തുപ്പുന്ന പ്രയോഗം ഈ കേരളത്തിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇന്നേ വരെ നടത്തിയിട്ടുണ്ടോ? രാഹുലിനെ പറ്റിയിട്ട് പറഞ്ഞെന്താ? അദ്ദേഹത്തിന്റെ ചികിത്സ കോട്ടക്കലല്ല വേണ്ടത്, എവിടെയാ? കുതിരവട്ടത്താണ് വേണ്ടത്. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇന്നേ വരെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞത് എന്താ പറഞ്ഞതു? ഓ, ചെറുതായിട്ടൊന്ന് നമ്മളെ എൻ്റെ ഒരു സുഹൃത്ത് രണ്ട് കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഇതൊരു ശരിയാണ്?
ചെറുതായിട്ട് വിടുന്നു.
അല്ല അതൊരു ചെറിയ കല്യാണമെന്നാ പറഞ്ഞത്. അതൊരു അല്ല, അത് പറഞ്ഞാ മതിയെന്നേ ഞാൻ പറയുന്നത്. ഇപ്പൊ മാറണമെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഏതാ സുഹൃത്ത് മലയാളം ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുവരെ പറഞ്ഞത് മുസ്ലിംസിനെതിരായി പറഞ്ഞത്, ഹിന്ദുത്വത്തിന് വേണ്ടി പറഞ്ഞത്, ആർ എസ് എസിന് വേണ്ടി പറഞ്ഞത് തെറ്റായിരുന്നു. ഞാൻ ഇനി കോൺഗ്രസിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തോടാണ് എനിക്ക് യോജിപ്പ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു, ഇനി ഞാനത് പറയില്ല. രാഹുലിനെതിരായി പറഞ്ഞത്, മഹാത്മാഗാന്ധിക്കെതിരായി പറഞ്ഞത്, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരായി മൊത്തത്തിൽ പറഞ്ഞത് മാപ്പാക്കണം, മാപ്പാക്കണം ജനങ്ങളെ, മലയാളികളെ എന്ന് പറഞ്ഞ് വോട്ടിന് ചോദിക്കണം. അതിന് വോട്ടിന് ചോദിക്കാൻ ധൈര്യമുണ്ടോ?